മാന്യ പ്രേക്ഷകർക്ക് Elanjoor vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് നമ്മൾ സർപ്പപ്പോള എന്താണെന്നും അത് എങ്ങനെ നമുക്ക് നട്ടുപിടിപ്പിക്കാമെന്നും അതുകൊണ്ട് നമുക്കുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്നും ഒക്കെയാണ് പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഇപ്പം സർപ്പപ്പോള വലിയ പ്രചാരം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ഈ സർപ്പപ്പോളയൊക്കെ പഴയ കാലം മുതൽ തന്നെ നമ്മുടെ സ്ഥലങ്ങളിലുണ്ട്, നമ്മുടെ പുരയിടങ്ങളിലൊക്കെ ഇത് കിളിച്ചു വരുന്നുണ്ട്. ഇത് പുതുതായിട്ടൊന്നും ഉണ്ടായ ഒരു സാധനമൊന്നുമല്ല. പക്ഷേ ഇപ്പോഴ് നമുക്ക് ഇതേപോലെയുള്ള അതായത് ഇതേപോലെയുള്ള സസ്യങ്ങൾ, ഇതേപോലെയുള്ള സർപ്പപ്പോളകൾ നമുക്ക് നഴ്സറികളിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. പക്ഷേ ഇത് പ്രകൃതിയിൽ പണ്ട് മുതലേ ഉള്ള സർപ്പപ്പോളയാണ്. അപ്പോൾ ഇതിൽ നിന്നും അല്പം മാറ്റങ്ങളൊക്കെ വരുത്തി പ്രത്യേകം ആയിട്ട് ഉണ്ടാക്കിയെടുത്ത ഒരു സസ്യമാണ്. ഇതിൻ്റെ രണ്ടിൻ്റെയും ഗുണം ഒന്നാണ്. ഇത് നമ്മുടെ നാട്ടിൽ പണ്ട് മുതൽ കണ്ടുവരുന്നതാണ്. അപ്പം ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, സൃഷ്ടികർത്താവ് നമ്മുടെ പ്രപഞ്ചത്തിലെ ജീവജാലങ്ങൾക്ക് വേണ്ട എല്ലാ സംഗതികളും ഈ ഭൂമുഖത്ത് തന്നെ സൃഷ്ടിച്ചിട്ടുണ്ട് എന്നുള്ളത് നിഷേധിക്കാനാവാത്ത ഒരു സത്യം തന്നെയാണ്. ഇത് സർപ്പപ്പോള എന്ന പേര് കിട്ടാനുണ്ടായ ഒരു സാഹചര്യമാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പം സർപ്പപ്പോള എന്ന പേര് കിട്ടാനുണ്ടായ സാഹചര്യം എന്ന് വെച്ചാൽ ഇത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഈ പാമ്പുകളുടെ ദേഹത്തുള്ള ആ ഒരു വര പോലുള്ള വര ഇതിൻ്റെ ഇലകളിൽ കാണുന്നുണ്ട്. അതുപോലെ തന്നെ പാമ്പുകൾ ഇങ്ങനെ നിവർന്ന് നിൽക്കും, അപകടം ഉണ്ടാകുമ്പോഴിങ്ങനെ പത്തി വിടർത്തി നിൽക്കും. അതേപോലെ പത്തി വിടർത്തി നിൽക്കുന്നതായിട്ട് നമുക്ക് ഒരു തോന്നൽ, ഒരു പക്ഷേ അതുകൊണ്ടായിരിക്കാം ഇതിന് സർപ്പപ്പോള എന്ന പേര് വന്നത് എന്ന് നമുക്ക് അനുമാനിക്കാം. പിന്നെ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഇലകളിൽ ധാരാളം ചെറു സുഷിരങ്ങളുണ്ട്, ധാരാളമായ ചെറു സുഷിരങ്ങളുണ്ട്. അപ്പം ഈ സുഷിരങ്ങൾ നമ്മുടെ അന്തരീക്ഷത്തിൽ നിന്നും വിഷവാതകങ്ങളെ വലിച്ചെടുക്കുകയും ശുദ്ധമായ ഓക്സിജനെ യഥാ എപ്പോഴും എല്ലായ്പ്പോഴും, അതായത് പകലും രാത്രിയിലും ശുദ്ധമായ ഓക്സിജനെ പുറത്തേക്ക് വിട്ടുകൊണ്ടിരിക്കുകയും ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ ഉള്ളത്. പിന്നെ അതിനോടൊപ്പം തന്നെ മറ്റൊരു പറച്ചിലുണ്ട്, സർപ്പങ്ങൾ ഇത് നിൽക്കുന്ന സ്ഥലത്ത് പാമ്പുകൾ വരത്തില്ല എന്നുള്ളത്. അത് ഒരു പരിധിവരെ ശരിയാണ്. കാരണം ഞാൻ ഇത് പരീക്ഷണ പരീക്ഷണാർത്ഥത്തിൽ എൻ്റെ വീട്ടിൽ പാമ്പുമൊക്കെ വരാനിടയുള്ള പല സ്ഥലങ്ങളിൽ, അതായത് ഞാൻ പാമ്പുകളെ കണ്ടിട്ടുള്ള സ്ഥലത്തൊക്കെ ഇത് ഏതാനും ആ മൂടുകൾ കൊണ്ട് വെച്ചപ്പോൾ അവിടെ ആ പാമ്പുകളെ പിന്നെ കണ്ടിട്ടേ ഇല്ല. അതുപോലെ തന്നെ ചേരശല്യങ്ങൾ ഇതെല്ലാം ഒഴിവായി കിട്ടി. അപ്പം എനിക്ക് മനസ്സിലാകാൻ സാധിക്കുന്നത്, ഈ പാമ്പുകൾ രാത്രിയിലാണ് ഇരപിടിക്കാൻ വേണ്ടി അതിൻ്റെ മാളങ്ങളിൽ നിന്നും പുറത്തു വരുന്നത് എന്നാൽ നമുക്ക് പൊതുവേ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഈ സസ്യം, ഈ സർപ്പപ്പോള രാത്രിയിലും ഓക്സിജനെ പുറത്തേക്ക് വിടും. അപ്പം രാത്രിയിൽ നമ്മളെപ്പോലെ തന്നെ സസ്യങ്ങളും ഓക്സിജനെ പുറത്തേക്ക് വിടുന്നില്ല, പകരം കാർബൺ ഡൈ ഓക്സൈഡിനെയാണ് പുറത്തേക്ക് വിടുന്നത്. പക്ഷേ ഇത് ഓക്സിജനെ രാത്രിയിലും പുറത്തേക്ക് വിടുമെന്ന് പറയുന്നു. അപ്പം ഈ സർപ്പങ്ങൾക്ക് നമ്മളെക്കാട്ടിൽ പരിസ്ഥിതികളെ തിരിച്ചറിയാനുള്ള കഴിവുണ്ട് പാമ്പുകൾക്ക്. അത് അങ്ങനെ വരുന്നുണ്ടേ ഇതിൻ്റെ ചുറ്റുപാടും ധാരാളമായ ഓക്സിജൻ ഉള്ളതുകൊണ്ട് അത് പകലാണെന്ന് ധരിച്ചായിരിക്കാം ഒരു പക്ഷേ, അതല്ലെങ്കിൽ അങ്ങോട്ട് പോകുന്ന അപകടമാണെന്ന് ധരിച്ചായിരിക്കാം ഇതിൻ്റെ ചുറ്റുപാടിലും പാമ്പുകൾ വരാത്ത എന്നാണ് ഞാൻ നിരീക്ഷണത്തിൽ എൻ്റെ നിരീക്ഷണത്തിൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഒരു പക്ഷേ അതല്ലായിരിക്കാം, പക്ഷേ ഞാൻ എൻ്റെ നിരീക്ഷണമാണ് പറയുന്നത്. അപ്പം നമുക്ക് ഇത് നമ്മുടെ വരാന്തകളിലൊക്കെ വെച്ച് പിടിപ്പിക്കാൻ സാധിക്കും. നല്ല അലങ്കാര ചട്ടി. ഇതിപ്പോൾ സാധാരണ ചട്ടിയാണ് ഞാൻ വെച്ച് പിടിപ്പിക്കാൻ എടുത്തിരിക്കുന്നത്. വില കൂടിയ പല നിറത്തിലൊക്കെയുള്ള അലങ്കാര ചട്ടികളൊക്കെ ഉണ്ട്. ആ ചട്ടിയിലൊക്കെ നമുക്ക് ഇത് നട്ട് വളർത്തി അതുപോലെ തന്നെ വർണ്ണക്കല്ലുകളൊക്കെ വിതറി വെക്കാമെങ്കിൽ നമ്മുടെ വരാന്തകളിലും അതുപോലെ തന്നെ ഹാൾ മുറിയിൽ നമ്മൾ സ്വീകരണ മുറിയിലുമൊക്കെ നമുക്ക് വെക്കാൻ സാധിക്കും. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട സംഗതി ഉള്ളത്, ഇത് രാത്രിയിൽ മാത്രമാണ് ഓക്സിജനെ പുറത്തേക്ക് വിടുമെന്ന് പറയുന്നു. പകൽ സമയങ്ങളിൽ ഇതിൻ്റെ ഈ ചെറു സുഷങ്ങൾ മൊത്തം അടഞ്ഞിരിക്കുമെന്നും രാത്രിയിലാവുമ്പോഴാണ് രാത്രിയാവുമ്പോഴാണ് ഈ ചെറു സുഷങ്ങൾ തുറക്കുകയും ഓക്സിജൻ ധാരാളമായി പുറത്തു വിടുകയും ചെയ്യുമെന്ന് പറയുന്നു. അങ്ങനെ വരുമ്പോൾ ഓഫീസുകളിൽ രാത്രിയിൽ അടച്ചിരുന്ന ഓഫീസുകൾ ഉണ്ട്, ഒരുപാട് ഓഫീസുകൾ, എല്ലാവിധ ഗവൺമെൻറ് അതുപോലെ സർക്കാർ അല്ലാത്ത സ്വകാര്യ ഓഫീസുകളിൽ ഇത് വയ്ക്കാൻ സാധിക്കും. അങ്ങനെ ഇതൊരു രണ്ടോ മൂന്നോ ചട്ടിയിൽ വെച്ച് അത് ഏതെങ്കിലും ഭാഗങ്ങളിൽ ശല്യമില്ലാത്ത ഭാഗത്ത് വെച്ച് പിടിപ്പിച്ചാൽ രാത്രിയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ആ ഓക്സിജൻ അവിടെ കെട്ടി നിൽക്കുകയും നേരം വെളുക്കുന്നുണ്ടെങ്കിൽ ആ ശുദ്ധമായ ഓക്സിജൻ നമുക്ക് ശ്വസിക്കാൻ കഴിയുകയും ചെയ്യും. കാരണം മിക്ക ഓഫീസുകളിലും അടച്ചു പൂട്ടി കഴിയുന്നുണ്ട്. രാവിലെ മുതൽ വൈകുന്നേരം വരെ വിവിധങ്ങളായ ആൾക്കാർ വരുന്നുണ്ട്. അവരുടെയൊക്കെ ശ്വാസോച്ഛ്വാസത്തിലൂടെ പുറത്തു വരുന്ന ആ വാതകങ്ങളൊക്കെ അവിടെ കെട്ടി നിൽക്കുക, ഓഫീസ് അടയ്ക്കുക, അപ്പോൾ അത് പുറത്തു പോകുന്നില്ല. അപ്പോൾ അങ്ങനെ ഉള്ള ആ അത് പരിഹരിക്കാൻ ഈ സർപ്പപ്പോള കൊണ്ട് നമുക്ക് കഴിയും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വില കൊടുക്കാതെ തന്നെ ഇത് മിക്കവാറുമുള്ള വീടുകളിലെല്ലാം ഉണ്ട് ഇതേപോലെ നാടൻ, ഇത് നാടൻ സർപ്പപ്പോളയാണ്. മിക്കവാറുമുള്ള എല്ലാ വീടുകളിലും ഈ നാടൻ സർപ്പപ്പോള ലഭ്യമാണ്. ഇത് ഒരു പോള ഇത് നടുന്നത് വെച്ചാൽ ഈ ഒരു പോള നമുക്ക് നടാൻ സാധിക്കും. ഈ ഒറ്റ പോള നട്ടാൽ തന്നെ ഇതേപോലെ ഇതിപ്പോൾ ഒരു പോള നട്ടതാണ്, ഒരു പോള നട്ടത് ഇത്രയായി, ഇത്രയും ഇതുപോലെ ആയി നിന്നു. പിന്നെ മറ്റിതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണമെന്ന് പറഞ്ഞാൽ ഇതിന് നമുക്ക് വളമൊന്നും ചെയ്യണ്ട. പലരും പറയുന്നുണ്ട് ഇതിന് വളം ചെയ്യണമെന്ന്, പക്ഷേ ഞാനിതിന് യാതൊരുവിധ വളവും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ അത്യാവശ്യമായിട്ട് വളം ചെയ്തേ പറ്റൂ എന്നുള്ളവർ വേണമെങ്കിൽ ഒരു ഇത്രയും കുറച്ച് ഒരു അല്പമാത്രം വളം ഇതിനിട്ട് കൊടുത്താൽ മതി. കാരണം ഇത് ഇതിൻ്റെ ആഹാരം എന്ന് പറയുന്നത് അന്തരീക്ഷത്തിലെ വിഷവാതകങ്ങളാണ് ഇതിൻ്റെ ഭക്ഷണം എന്ന് പറയുന്നത്. അപ്പം തന്നെ ഇതിന് നമ്മളൊന്നും ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല. പിന്നെ ഇട്ട് കൊടുത്തേ ഒക്കൂ എന്ന് നിവൃത്തി ഉണ്ടെങ്കിൽ അല്പം ചാമ്പൽപ്പൊടി, ചാമ്പലോ അല്പം ചാണകപ്പൊടിയോ മാത്രം നമ്മൾ ഇട്ട് കൊടുത്താൽ മതി. ഒരു പണച്ചെലവില്ലാതെ വളർത്തേണ്ട ഒരു ചെടിയാണിത്. കഴിയുന്നതും ഇത് നമ്മുടെ കിടക്കമുറിയിൽ വെക്കാതിരിക്കുന്നതാണ്. ഇതെന്നല്ല, ഒരു സസ്യങ്ങളും കിടക്കമുറിയിൽ വെക്കാതിരിക്കുന്നതാണ് നല്ലതെന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. പലരും പറയുന്നുണ്ട് ഇത് കിടക്കമുറിയിൽ വെക്കാമെന്ന്. പക്ഷേ കിടക്കമുറിയിൽ വെക്കരുത്. കാരണം രാത്രിയിൽ നമ്മുടെ ശരീരത്തിൽ ഒട്ടനവധി പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെന്നുള്ളത് സത്യമാണ്. അപ്പോൾ ഇത് നമ്മുടെ നല്ല എല്ലാ ജീവജാലങ്ങളുടെയും ശരീരത്തിൽ പ്രവർത്തനം നടക്കുന്നുണ്ട്. അപ്പോൾ ഈ പ്രവർത്തനങ്ങളിലൂടെ നമ്മുടെ ശരീരത്തിൽ നിന്ന് ഒട്ടനവധി വാതകങ്ങൾ പുറത്തേക്ക് വരികയും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ ജീവ പ്രവർത്തനങ്ങൾ നടക്കുകയൊക്കെ ചെയ്യുന്ന സമയം, അപ്പോൾ അതിനെന്തെങ്കിലും ഒരു വിഘാതം ഉണ്ടാവാൻ മറ്റ് സസ്യങ്ങളുടെ ശ്വസനത്തിനോ അല്ലെങ്കിൽ അതിൽ നിന്നും പുറത്തു വരുന്ന വാതകത്തിനോ സാധ്യമാവൂ എന്ന് നമുക്ക് വേണമെങ്കിൽ അനുമാനിക്കാം. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ഒരു സസ്യങ്ങളും ഒരു ചെടികളും നമ്മുടെ കിടക്കുമുറിയിൽ വെക്കാതിരിക്കുന്നത്. മറ്റു മുറികളിൽ, സ്വീകരണ മുറിയിലോ വരാന്തയിലോ ഒക്കെ നമുക്ക് ഇഷ്ടം പോലെ വെക്കാം. അപ്പോൾ ഇതിന് നടീൽ വസ്തു എന്ന് പറയുന്നത് ഇതിൻ്റെ ഇലയാണ്. ഇതിൻ്റെ ഇല കുറച്ച് മണ്ണിട്ട് നമുക്ക് നടാൻ വയ്ക്കാം. ഇപ്പം ഇവിടെ നമ്മളെടുത്തിരിക്കുന്നത് നമുക്കിത് ഉണ്ടായുണ്ട്. ഇത് ഇതിനകത്തുനിന്ന് ഒരു മൂട് പിഴുതെടുത്താണ്. ഇത് കണ്ട ഒരു മൂട് ഒരു മൂട് പിഴുതെടുത്താണ് ഇതിനകത്തുനിന്ന്. ഇതാണ് ഇപ്പം നമ്മൾ നടായിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നടുമ്പം ചെയ്യുന്ന നമ്മൾ നടുന്നതെന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ വീടിൻ്റെ നാ മൂന്നോ നാലോ ഭാഗങ്ങളിൽ ഇതേപോലെ ഒരു ചട്ടിക്കകത്ത് ഇതെല്ലാം ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ വായു കിട്ടും. പിന്നെ ശുദ്ധമായ പ്രാണവായുവാണ്, ഓക്സിജൻ ശുദ്ധീകരിച്ചാണ് നമുക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ചെടിത്തോട്ടങ്ങളുടെ ചെടിത്തോട്ടത്തിൻ്റെ നാല് സൈഡിലും വെക്കാമെങ്കിൽ മറ്റ് ഇഴജന്തുക്കളൊന്നും വരത്തില്ല, ഇഷ്ടം പോലെ വായു അതിന് കിട്ടും. പിന്നെ നമ്മുടെ വരാന്തയിൽ വേണമെങ്കിൽ നമുക്ക് വെക്കാം. വരാന്ത എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സിറ്റ് ഔട്ട് എന്നൊക്കെയാണ് അറിയപ്പെടുന്ന വരാന്തയിൽ നമുക്ക് ഇത് വെക്കാം. അങ്ങനെയൊക്കെ ഉള്ളിടത്ത് വെക്കാം. പിന്നെ നമുക്ക് ചെറിയ ഓഫീസുകളോ മറ്റോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ മൂലകളിൽ നാല് മൂലയ്ക്ക് ഇതൊന്ന് വെച്ച് പിടിപ്പിക്കും. രാത്രിയിൽ നമ്മളിഞ്ഞ് പോരും, പകൽ നമുക്ക് പ്രശ്നമില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഈ ചട്ടിക്കകത്ത് നടന്നാണ് പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇത് മൺചട്ടിയാണ്. ഇത് ആ മൺചട്ടിക്കകത്ത് വെച്ചെന്ന് വെച്ചാൽ ഇതിന് വെള്ളം ഒട്ടും തന്നെ വേണ്ട എന്നുള്ളതാണ്. ആഴ്ചയിൽ നമ്മൾ മഴ പെയ്യാത്ത ദിവസങ്ങളിൽ ഒരു ദിവസമെങ്ങാണോ അല്പം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഏത് ഉണക്കിനെയും അതിജീവിക്കാനുള്ള ഒരു പ്രത്യേകമായ കഴിവ് ഇതിനകത്തുണ്ട്. ഇതിൻ്റെ ഇലകൾ കംപ്ലീറ്റ് വെള്ളമാണ്, വെള്ളം നിറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വെള്ളം തീരെ വേണ്ട. അപ്പം ഇതേപോലെ ഒരു പ്ലാസ്റ്റിക് ചട്ടി, ഈ പ്ലാസ്റ്റിക് ചട്ടിക്കകത്ത് നമ്മൾ ഇതിന് ദ്വാരം ഇട്ടിട്ടുണ്ട്, വെള്ളം പോകത്തക്ക ദ്വാരം. ഈ ദ്വാരം മണ്ണ് അടഞ്ഞു പോകാതിരിക്കാൻ നമ്മളൊരു മൂന്ന് ഓട്ട് കഷ്ണം നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ ചെയ്യണം, ഇല്ലെങ്കിൽ വെള്ളം കെട്ടി നിന്ന് ഈ ചെടി നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മളങ്ങനെ ചെയ്ത് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ അതിനുശേഷം അത്രയും ചെയ്ത് കഴിഞ്ഞ് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇതിനകത്ത് കുറച്ച് മണ്ണിടുക. കരിയില ഒന്നും നമുക്ക് ഇടേണ്ട കാര്യമില്ല. കുറച്ച് മണ്ണ് ഇടുക. വളമൊന്നും ഇടേണ്ട കാര്യമില്ല. വളം ഞാൻ ഇടുന്നില്ല. വളം ഇടുന്നവർക്ക് ഞാൻ പറഞ്ഞതിൻ്റെ കൂടെ അല്പം വളം ഇട്ട് കൊടുക്കാം. പക്ഷെ ഞാൻ വളം ഇടാതാണ്, കാരണം ഈ ഇത് നട്ടത് വളം ഇടാതാണ്. പിന്നെ അത്യാവശ്യമായിട്ട് നമുക്ക് ഇതിന് ഇച്ചിരി ഇട്ട് കൊടുക്കണമെന്ന് വെച്ചാൽ വല്ല പിണ്ണാക്ക് വളങ്ങളോ ചാണകപ്പൊടിയോ അല്പം ചാമ്പലോ മാത്രം ഇട്ട് കൊടുത്താൽ മതി. വില കൊടുത്ത് മേടിക്കുന്ന ഒരു വളങ്ങളും നമ്മൾ ഇതിനൊന്നും ഇട്ട് കൊടുക്കരുത്. അത് ഗുണത്തേക്കാളേറെ ദോഷമുണ്ടാവും. കാരണം ഞാൻ മുമ്പേ പറഞ്ഞതിൻ്റെ കൂട്ട് ഇതിൻ്റെ വളമെന്ന് പറയുന്നത്, ഇതിന് മുന്നോട്ട് നട ജീവിക്കാനുള്ള ആഹാരം എന്ന് പറയുന്നത് അന്തരീക്ഷത്തിലെ വിഷവാതകങ്ങളാണ്. അതിനെയാണ് ഇത് പിടിച്ചെടുക്കുന്നത്. ആ സിസ്റ്റത്തിലാണ് പ്രകൃതി ഇത് നിശ്ചയിച്ചിരിക്കുന്നത്. അപ്പോൾ പ്രകൃതിക്ക് അല്ലെങ്കിൽ സൃഷ്ടാകർത്താവിന് അറിയാം ഈ ഭൂലോകത്ത് എന്തൊക്കെ നടക്കുമെന്നും ഇവിടെ എന്തൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു ഒക്കെ അറിയാം. അതിനനുസരിച്ച് അതിനെ പ്രതിരോധിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും പ്രകൃതി ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. നമുക്ക് നിഷേധിക്കാനൊക്കത്തില്ല, ആർക്കും നിഷേധിക്കാനൊക്കത്തില്ല. അപ്പം നമ്മൾ ഇത് മണ്ണിട്ടു. മണ്ണിട്ടതിന് ശേഷം ഇത് നമ്മൾ ഇങ്ങോട്ട് ഇറക്കി വെക്കുവാണ്. ഇങ്ങോട്ട് ഇറക്കി വെച്ചു. ഇറക്കി വെച്ചിട്ട് കുറച്ച് മണ്ണൂടെ നമ്മളിട്ട് കൊടുക്കുകയാണ്.
ഇത്രയും മതി, കൂടുതലൊന്നും വേണ്ട. അപ്പോൾ ഏതൊരു സസ്യം നട്ടാലും നമ്മളതിൻ്റെ ചുവടൊന്ന് ഉറപ്പിച്ച് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ചുവടൊന്ന് ഉറപ്പിച്ച് കൊടുക്കണം. ഏത് സസ്യമാണ് നമ്മൾ നടുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ ചുവടൊന്ന് ഉറപ്പിച്ചു കൊടുക്കുന്നു. ഇത്രയും മാത്രം മതി. വേറെ യാതൊരു സംഗതികളും നമ്മൾ ചെയ്യണ്ട. വേറെ യാതൊരു സംഗതികളും നമ്മൾ ചെയ്യണ്ട. ഇത് വളരെ ഭംഗിയായ രീതിയിൽ കിളിച്ച് നിൽക്കും. അപ്പം ഇത്തരത്തിൽ ഒരെണ്ണം കഴിയുമെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഒരെണ്ണം വെച്ച് പിടിപ്പിച്ചാൽ അത് ഏറ്റവും നല്ലതാണ്. രണ്ടോ മൂന്നോ വെച്ച് പിടിപ്പിച്ചാൽ അത് ഏറ്റവും നല്ലതാണ്. നമ്മുടെ വീടിൻ്റെ പിന്നെ പ്രധാന വാതിലിന് നേരെയൊക്കെ വെക്കാമെങ്കിൽ അവിടെ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഓക്സിജൻ കാറ്റടിച്ച് നമ്മുടെ വീട്ടിലോട്ട് കയറ്റും. അതിൽ ആ വരാന്തയിലുമൊക്കെ സൗകര്യമായിട്ട് വെക്കാമെങ്കിൽ അതും ഏറ്റവും നല്ലതാണ്. പിന്നെ മറ്റൊന്ന്, കുറച്ചുകൂടി വില കൊടുത്ത് ചട്ടികളൊക്കെ വാങ്ങിച്ച് അലങ്കരിച്ച് വെക്കാൻ പറ്റുന്നെങ്കിൽ അതും നല്ലതാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇത്തരത്തിലുള്ള വീഡിയോകൾ എന്ന് പറയുമ്പോൾ നമുക്ക് പണച്ചെലവില്ലാതെ ഉള്ള കാര്യങ്ങൾ, അതായത് കൃഷികളും ചെടികളും ഒക്കെ വലിയ പണച്ചെലവില്ലാതെ ഉള്ള ചെയ്യാൻ പറ്റുന്നതും എന്നാൽ നമുക്ക് പ്രയോജനപ്രദവുമായ ആ കാര്യങ്ങളാണ് നമ്മൾ Elanjoor vlog എന്ന യൂട്യൂബ് ചാനലിലൂടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ തരത്തിലുള്ള അറിവുകൾ ശേഖരിക്കാനും സമാന ചിന്താഗതി ഉള്ളവരിലേക്ക് ഈ അറിവുകൾ എത്തിക്കാനും പ്രിയമുള്ളവരെ നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ, ആദ്യമായിട്ടാണ് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നാളിതുവരെ എല്ലാവിധ പിന്തുണയും നൽകിക്കൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും ഞാൻ ഹൃദ്യമായ നന്ദി അറിയിക്കുന്നു. ഏവരുടെയും നിർലോഭമായ സഹായ സഹകരണങ്ങൾ സാദരം ഇനിയും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.